നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതാണ് വേൾഡ് ബ്രെയിൻ ഡേ ടു തൗസൻഡ് ട്വന്റി ഫൈവ് ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് ബ്രെയിൻ ഹെൽത്ത് ഫോർ ഓൾ ഏജസ് ആണ് നമ്മൾ പലപ്പോഴും ബ്രെയിൻ ഹെൽത്തിനെപ്പറ്റി ആലോചിക്കാറേ ഇല്ല അത് മോശമാകരുത് പലപ്പോഴും പ്രായമാകുമ്പോഴാണ് സ്ട്രോക്ക് വരുമ്പോഴോ മറവി രോഗം വരുമ്പോഴാണ് ബ്രെയിന്റെ പറ്റി നമ്മളൊന്ന് ചിന്തിക്കാൻ തന്നെ ചെയ്യുള്ളൂ എന്ന മസ്തിഷ്കം അല്ലെങ്കിൽ ബ്രെയിൻ എത്ര ഇമ്പോർട്ടൻസ് നമുക്കൊരു ഒരു എക്സാമ്പിൾ പറഞ്ഞത് നമുക്കൊരു കമ്പനി ഉണ്ടെങ്കിൽ ആ കമ്പനിയുടെ സിഇഒ പോലെയാണ് തലച്ചോറ് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ഓർഗൻ സിസ്റ്റം എല്ലാ അവയവങ്ങളെയും കൺട്രോൾ ചെയ്യുന്ന കൺട്രോളറാണ് നമ്മുടെ ബ്രെയിൻ നമുക്കൊരു സിമ്പിൾ ആയിട്ട് ഒരു അഞ്ച് സ്റ്റെപ് ഈ ബ്രെയിൻ ഹെൽത്ത് എങ്ങനെ നമുക്ക് സംരക്ഷിക്കാം എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കാം ഫൈവ് ടിപ്സ് ഫസ്റ്റ് വൺ ഇസ് സ്ലീപ്പ് വെൽ നന്നായി ഉറങ്ങുക എന്തുകൊണ്ടാണ് ഉറക്കത്തിന് ഇത്ര ഇമ്പോർട്ടൻസ് നമ്മൾ ഏഴു തൊട്ട് എട്ട് മണിക്കൂർ വരെ വളരെ നന്നായിട്ട് ഉറങ്ങണം നമ്മുടെ ബ്രെയിനിലെ ഗ്ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട് ആ ഫ്ലൂയിഡ് വഴിയാണ് ബേസ്റ്റുകളെല്ലാം പുറത്തോട്ട് പോകുന്നത് പക്ഷെ ആ ഫ്ലൂയിഡ് നന്നായിട്ട് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ രാത്രി നല്ല ഉറക്കം ഉണ്ടാവും എഴുതൊട്ടെട്ട് മണിക്കൂർ ഉറങ്ങുമ്പോൾ മാത്രമേ ആ വേസ്റ്റുകളെല്ലാം ബ്രെയിനിൽ നിന്ന് ഒലിച്ച് പോവുകയും അതിനുശേഷം ബ്രെയിൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുകയും ചെയ്യുകയുള്ളൂ സെക്കൻഡ് മണിസ് സ്റ്റേ ഹെൽത്തി നന്നായി ആക്റ്റീവ് ആയിട്ട് എക്സിസ്റ്റ് ചെയ്യുക നല്ല എക്സസൈസ് അത് എന്ത് വേണമെങ്കിലും നമ്മുടെ പ്രായത്തിനനുസരിച്ചാകാം ചെറിയ ആൾക്കാർക്ക് തൽ ജിമ്മോ അല്ലെങ്കിൽ വെയിറ്റ് ട്രെയിനിങ്ങോ അല്ലെങ്കിൽ എറോബിക് എക്സസൈസോ ഒക്കെ ആവാം ഒരു പ്രായം കഴിഞ്ഞാൽ മിനിമം നമ്മൾ ഒരു തേർട്ടി മിനിറ്റ്സ് വോക്കിംഗ് എങ്കിലും ഉണ്ടാവണം പിന്നെ മൂന്നാമത് ഈറ്റ് ഹെൽത്തി പക്ഷെ എന്ത് കഴിക്കണം ബ്രെയിൻ നന്നായിട്ട് ഇരിക്കാൻ മെഡിറ്ററേനിയൻ ഡയറ്റ് വെഡിറ്റേറിയൻ ഡയറ്റ് എന്ന് വെച്ചാൽ നമ്മൾ അതിൽ കൂടുതലും എല്ലാ ആ ഒരു പ്ലേറ്റിനെ നാലായി ഡിവൈഡ് ചെയ്താൽ ആ നാല് പോർഷനിലും നാല് സാധനങ്ങൾ ഉണ്ടാകണം ഒരു പോർഷൻ ഫ്രൂട്ട്സ് ഒരു പോർഷൻ വെജിറ്റബിൾസ് ഒരു പോർഷൻ ഗ്രെയിൻസ് അല്ലെങ്കിൽ ധാന്യങ്ങൾ മറ്റതിലെ പ്രോട്ടീൻസ് ഇതെല്ലാം ഉൾക്കൊള്ളുന്ന മിക്സഡ് കളർ പ്ലേറ്റ് ആയിരിക്കണം നമ്മുടെ ഭക്ഷണം പിന്നെയുള്ളത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം സ്റ്റേ യു ഷുഡ് ബി വെരി സ്മാർട്ട് സ്റ്റേ സ്മാർട്ട് അപ്പം നമ്മൾ ആലോചിക്കും സ്മാർട്ട് നമ്മുടെ ബ്രെയിൻ ആക്റ്റീവായിട്ടിരിക്കണം അല്ലാതെ പുതിയ പുതിയ ഇൻപുട്ടൻസ് സ്റ്റെമ്പ്ലസ് കിട്ടിക്കൊണ്ടിരിക്കണം അപ്പോൾ അതെന്താണ് ഈ ഇൻപുട്ടൻസ് സ്റ്റെമ്ലസ് നമ്മൾ എന്തോ കാര്യവും പുതിയതായിട്ട് എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കണം സോ ലേൺ റീഡ് ആൻഡ് സ്റ്റേ സ്മാർട്ട് അത് വളരെ ഇമ്പോർട്ടൻറ്റ് വർഷത്തിൽ ഒരു എന്തെങ്കിലും ഒരു പുതിയ ഗെയിമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ സ്കില്ലോ നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം അവസാനം നമ്മുടെ നമുക്ക് ഏറ്റവും കൂടുതൽ പീപ്പിത്തെ കാലഘട്ടത്തിൽ നമ്മൾ മിസ്സായി പോകുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയോ കണക്ഷൻസ് സ്റ്റേ കണക്റ്റഡ് അതാണ് എ ഫിഫ്ത് ആൻഡ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എസ്പെഷ്യലി ഡിമെൻഷ്യയിൽ നമുക്ക് പലപ്പോഴും ഇപ്പോൾ കാണുന്നില്ല പണ്ടുള്ളതിനേക്കാൾ കൂടുതൽ രോഗങ്ങൾ ഇപ്പോൾ കാണുന്നു എന്തുകൊണ്ടാണെന്നറിയുമോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻസ് ഇല്ല നമ്മുടെ ആകെയുള്ള കണക്ഷൻ ടിവിയും സോഷ്യൽ മീഡിയയും ഫോണും മറ്റും മാത്രമാണ് നമുക്ക് എത്രത്തോളം ഫ്രണ്ട്സും സോഷ്യൽ സർക്കിളും ഉണ്ടോ അത്രത്തോളം നമ്മുടെ ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കും അൻ മാത്രമല്ല അത് നമുക്കൊരു സന്തോഷം തരും അതും ഒരു ഹാപ്പി ഹോർമോൺ ആണ് ബ്രെയിനിൽ അതും നമ്മുടെ ബ്രെയിൻ ഹെൽത്തിനെ നന്നായി നീക്കി ചെയ്യും സോ സോഷ്യൽ കണക്ഷൻസ് ആണ് വെരി ഇമ്പോർട്ടൻ ഈ അഞ്ച് പോയിന്റ് മറക്കാതിരിക്കുക